ലേബർ കോഡുകൾക്കെതിരായ തൊഴിലാളി വർഗ നിലപാടുയർത്തി ദേശീയ ലേബർ കോൺക്ലേവ് സമാപിച്ചു. കേന്ദ്രത്തിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ കോൺക്ലേവ് ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി. ലേബർ കോഡുകളെക്കുറിച്ച് പഠിക്കാൻ മുൻ സുപ്രീംകോടതി ജഡ്ജി ഗോപാലഗൌഡ അധ്യക്ഷനായ മൂന്നംഗ സമിതിയെയും കോൺക്ലേവ് തെരഞ്ഞെടുത്തു. കോർപ്പറേറ്റ് താൽപര്യങ്ങളാണ് ലേബർ കോഡ് സംരക്ഷിക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി വിമർശിച്ചു.
കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ലേബർ കോഡുകൾ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നതിനായാണ് മന്ത്രിമാരും എംഎൽഎമാരും ട്രേഡ് യൂണിയൻ നേതാക്കളും ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് ദേശീയ ലേബർ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. ലേബർ കോഡ് നടപ്പാക്കുന്നത് സംബന്ധിച്ച് രണ്ട് സെഷനുകളിലായി കോൺക്ലേവ് വിശദമായി ചർച്ച ചെയ്തു. കേന്ദ്രത്തിന്റെ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡിനെതിരെ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി. കോർപ്പറേറ്റ് താൽപര്യങ്ങളാണ് ലേബർ കോഡ് സംരക്ഷിക്കുന്നതെന്നും പോരാട്ടം തുടരുമെന്നും മന്ത്രി വി ശിവൻകുട്ടി.
ലേബർ കോൺക്ലേവിന്റെ തീരുമാനപ്രകാരം കേന്ദ്ര ലേബർ കോഡുകളിലെ തൊഴിലാളി വിരുദ്ധത ചൂണ്ടിക്കാട്ടി കേന്ദ്ര ട്രേഡ് യൂണിയൻ പ്രതിനിധികളോടൊപ്പം സംസ്ഥാന തൊഴിൽ മന്ത്രി യൂണിയൻ ലേബർ മിനിസ്റ്ററെ ഈ കോൺക്ലേവിന്റെ തീരുമാനപ്രകാരം നേരിൽ കാണുന്നതാണ്. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ദേശീയ തലത്തിൽ ഉന്നയിക്കുവാനും സമ്മർദ്ദം ചെലുത്തുവാനും കേരള സർക്കാർ നേതൃത്വം നൽകും. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ കേരളം ഇന്ത്യയ്ക്കൊരു മാതൃകയായി തുടരും.
ലേബർ കോഡുകൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ മുൻ സുപ്രീം കോടതി ജഡ്ജി ഗോപാലഗൌഡ അധ്യക്ഷനായ മൂന്നംഗ സമിതിയെയും കോൺക്ലേവ് തെരഞ്ഞെടുത്തു. പ്രൊഫസർ ശ്യാം സുന്ദർ, അഡ്വക്കേറ്റ് വർക്കിച്ചൻ പേട്ട എന്നിവരാണ് സമിതിയിലെ മറ്റ് അംഗങ്ങൾ. ലേബർ കോഡുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും പരിശോധിച്ച് ഒരു മാസത്തിനകം സമിതി പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും. ലേബർ കോഡുകൾക്കെതിരായ തൊഴിലാളി വർഗത്തിന്റെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കോൺക്ലേവ് സമാപിച്ചത്. Kairali News, Thiruvananthapuram.